Hello guys, welcome back to Review Ranger. അങ്ങനെ കേവലം മൂന്ന് ദിവസങ്ങൾ മാത്രമേ BIGGBOSS ഹൗസിൽ ഇനി ബാക്കിയുള്ളൂ. ഇന്ന് രാവിലെ എപ്പിസോഡ് തുടങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി BIGGBOSS വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് BIGGBOSS ഹൗസിൽ ഇത്രയും സെലിബ്രേറ്റഡ് ആയിരുന്ന, ഇത്രയും വിമർശനങ്ങൾ കേട്ടിരുന്ന ഒരു കോംബോ ആണ് ഗബ്രി ആൻഡ് ജാസ്മിൻ നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു കോംബോ ഇന്ന് വീണ്ടും യുണൈറ്റഡ് ആയിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നടന്നിട്ടുള്ളത് നമുക്ക് നോക്കിയാലും മനസ്സിലാവും. അതായത് ജാസ്മിൻ ഗബ്രി യുണൈറ്റഡ്, അർജുൻ sreethu പിരിയുകയാണ് ഇന്നത്തെ എപ്പിസോഡോട് കൂടി നടന്ന രണ്ട് പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കറിയാം, അത്രയും ആൾക്കാർ നോക്കിയിരുന്ന്, കുറ്റം പറയാനായിക്കോട്ടെ എന്തിനും ആയിക്കോട്ടെ, ആൾക്കാർ അത്രയും നോക്കിയിരുന്ന് ഗബ്രി ആൻഡ് ജാസ്മിൻ, അയ്യോ ഇത്രത്തോളം നെഗറ്റിവിറ്റീസ് കേട്ടിട്ടുള്ള വേറൊരു കോംബോ BIGGBOSS ഹിസ്റ്ററിയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതായത് ജാസ്മിനെ പോലെ ഇത്രയും ക്രൂശിക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു വ്യക്തി ഇന്ന് BIGGBOSS ഹൗസിലേക്ക് തിരിഞ്ഞ് തിരി-, തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പത്തെ ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ ഇവർ തൂക്കി എന്ന് വേണം പറയേണ്ടി വരും. അതായത് ഗബ്രി ജാസ്മിൻ കോൺവെർസേഷൻസ് കാര്യങ്ങൾ അതൊക്കെയാണ് എല്ലാവരും ശുഷ്കാന്തിയോട് കൂടിയിട്ട് ഇന്ന് രാവിലത്തെ ലൈവ് തന്നെ എനിക്ക് തോന്നുന്നു എട്ട് മണിക്ക് തന്നെ പതിനൊന്നായിരം വ്യൂവർഷിപ്പോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു. കുറേ അസൂയാലുക്കൾ ബിഗ് ബോസിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വെച്ചിട്ട് കുറേയൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യവുമില്ല. ഒരു പ്രസ് മീറ്റ് നടത്തി എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് യാതൊരുവിധ സംഭവവും ഒന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ കണ്ടസ്റ്റൻസ് ഇതിന് മുമ്പേ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതുവരെ ആരും ഒരു കുറ്റവും കുറവും ഒന്നും അങ്ങനെ കാര്യമായിട്ടുള്ള രീതിയിലൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നും നടക്കാനും പോകുന്നില്ല. പിന്നീട് അപ്പോൾ ജാസ്മിൻ ഗബ്രീനെ കണ്ട സന്തോഷത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കും, മനസ്സിലാക്കാനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാ-, നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഒരു പോസിറ്റീവ് വൈബിലാണ് ഗബ്രി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് എന്തൊക്കെയാണ് ഗബ്രി എന്നുള്ള ആളെ പ്രസൻസ് ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത സംഭവങ്ങളെന്ന്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കളയുക, മാല എടുത്ത് കളയുക, അങ്ങനെ പലവിധ സംഭവങ്ങളും ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് കാണിച്ചാണ്. പിന്നെ ജാസ്മിൻ്റെ ഫാദറും സായിയുമായിട്ടുള്ള കോളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി എല്ലാവരും സ്പ്രെഡായിട്ടുള്ളൊരു സംഭവമാണ്. ഭയങ്കര മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഇനിയിപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞാലല്ലേ കണ്ടൻസിൻ്റെ വരവങ്ങ് കൂടാൻ പോകുന്നത്. കാരണം ജാസ്മിൻ പുറത്തിറങ്ങുന്നവരും പല കാര്യങ്ങൾ കേട്ട് ഞെട്ടാൻ പോവുകയാണ്. അതുകൊണ്ട് ഇനി കണ്ടൻസിൻ്റെയും ഷോക്കിംഗ് ആയിട്ടുള്ള പല സംഭവങ്ങളും ഒക്കെ അപ്ഡേറ്റ്സ് ആയിട്ട് ഈ ചാനലിൽ ഉണ്ടാവും. കാരണം ജാസ്മിൻ അങ്ങനെ അങ്ങനെ ആൾക്കാരെ കൊന്നു തിന്നു പറയുന്ന പോലെയുള്ള സ്റ്റേറ്റാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം ആസ് എ കണ്ടസ്റ്റൻ്റ് ഏറ്റവും നല്ലോണം പെർഫോം ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഇത്രയും നെഗറ്റിവിറ്റി പുറത്ത് സ്പ്രെഡായിട്ട് വരെ എങ്ങനെ ആ വ്യക്തി ടോപ്പ് ഫൈവിലെത്തി നോക്കിയാൽ മതി. കാരണം ഈ ബിഗ് ബോസ് ഷോ തന്നെ റൺ ചെയ്തത് ജാസ്മിൻ്റെ ഒരു കണ്ടൻസ് വെച്ചിട്ടാണ്. പിന്നെ ഇന്ന് അപ്രതീക്ഷിതമായിട്ടൊരു എലിമിനേഷൻ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമല്ല സത്യം പറഞ്ഞാൽ, കാരണം എപ്പോഴും ടോപ്പ് ഫൈവ് ആയിട്ടാണ് ആൾക്കാരുണ്ടാവുക, ടോപ്പ് സിക്സ് ആയിട്ടുണ്ടാവില്ല. പക്ഷേ ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത ഒരാളായിരുന്നു sreethu. പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഔട്ടായി. I thought ഋഷിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും ഔട്ടാവാൻ കുറച്ചും കൂടി ചാൻസസ് കൂടുതൽ എന്ന് തോന്നി. കാരണം sreethu വളരെ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എല്ലാ അർത്ഥത്തിലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ട് പോയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു sreethu. അതുപോലെ തന്നെ ആൾക്കാർ വളരെ നല്ല ഇഷ്ടത്തോടു കൂടി നോക്കിയൊരു കോംബോ ആണ് അർജുൻ ആൻഡ് ശ്രീതുവിൻ്റെ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ജാസ്മിൻ ആൻഡ് ഗബ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മോശം രീതിയിൽ കാണുകയും അർജുൻ ആൻഡ് ശ്രീതുവിൻ്റെ ഒരു കോംബോ വളരെ മാന്യതയുടെയും മലയാളികളുടെ സദാചാരവാദങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പെർഫെക്റ്റായിട്ടുള്ള ഒരു കോമ്പിനേഷനായിട്ട് കാണുകയുണ്ടായ ഒരു സംഭവമാണ്. പിന്നീട് അപ്പോൾ ഇന്ന് സഡൻ എലിമിനേഷനിൽ sreethu വീട്ടിൽ നിന്ന് ഔട്ടാവുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു എലിമിനേഷൻ്റെ ഒരു സംഭവം കണ്ടെന്ന് വെച്ചാൽ one of the most beautiful എലിമിനേഷനായിട്ട് തോന്നി. അതായത് അത് പിക്ചറൈസ് ചെയ്തിരിക്കുന്ന രീതി, അതായത് അത് കുറേ മഴയത്ത് കുട പിടിച്ചിങ്ങനെ ആ ഒരു എന്തൊരു ഭയങ്കര ഒരു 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 മൂവിയിലൊക്കെ കാണുന്നൊരു ഫീൽ ഈ ഒരു എലിമിനേഷന് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയേണ്ടി വരും. അതായത് അർജുൻ അപ്പോൾ കരയുന്നതായിട്ടും sreethu ഔട്ടായതിനു ശേഷം പിന്നെ അവരുടെ ഒരു കോൺവെർസേഷനും ഇങ്ങനെ കുട പിടിച്ച് നിന്ന് മഴ പെയ്യുന്നത് അതൊക്കെ ഭയങ്കര ഒരു സിനിമാറ്റിക് ആയിരുന്നു എന്ന് പറയേണ്ടി വരും. അപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെയോ പറയാതെ പറയാൻ പറയാനുള്ളതായിട്ട് എന്തോ ഉള്ളതായിട്ടാണ് നമുക്കത് കണ്ടപ്പോൾ ആ വിഷ്വൽസ് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ പറ്റുന്നില്ല. മേ ബി ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ മേ ബി പറയുമായിരിക്കും. അങ്ങനെയുള്ളൊരു ഫീലാണ് അവരുടെ എലിമിനേഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങളാണ് നടന്നിരുന്നത്. ഏറ്റവും ക്രൂശിക്കപ്പെട്ടൊരു കോംബോ യുണൈറ്റഡായി. ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ എന്തായിരിക്കും സംഭവം സ്ഥിതി എന്നൊക്കെ നമുക്ക് നോക്കിയറിയാം. അതുപോലെ ഏറ്റവും മാന്യമായിട്ട് ആൾക്കാർ ആഗ്രഹിച്ച ചിലപ്പോൾ ഒരു റിലേഷൻ ആവുമോ അല്ലെങ്കിൽ ഇതിലൊരു ലവ് കോംബോ വരുമോ എന്നൊക്കെ പ്രതീക്ഷിച്ചൊരു കോംബോ ഇന്നില്ലാണ്ടുമായി. അപ്പോൾ ഇന്ന് ഈ രണ്ട് സംഭവങ്ങളാണ് പ്രധാനമായിട്ട് നടന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ കുറേ കണ്ടൻസ് ഉണ്ട് അതുമായിട്ട്. അപ്പോൾ ടോപ്പ് ഫൈവ് ആയിരിക്കുകയാണ് അങ്ങനെ ചുരുങ്ങിയിട്ട്. ഈ ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻറ്റിൽ ഞാൻ പറഞ്ഞുതരാം. Jasmine number one, Jinto number two, Abhishek Sreekumar or Arjun Arjun number three, Abhishek Sreekumar number four, Rishi number five. ഇതാണ് വരാൻ പോകുന്നത്. കൃത്യമായിട്ട് പറഞ്ഞോളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ടോപ്പ് ഫൈവ് ആരൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെയുള്ള അനാലിസിസ് വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇതിന് ശേഷവും നമ്മളിതിൽ ഡെയിലി പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. So until next time, it's Review Ranger. Take care and bye bye.